നമസ്കാരം. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വീടുകൾ വയ്ക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്കായിട്ട്, അതായത് ആ ഒരു ആഗ്രഹവുമായിട്ട് മനസ്സിൽ നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ഉടനെ വീട് പണി തുടങ്ങാനായിട്ട് നിൽക്കുന്നവർക്കും ഉള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. നമ്മൾ ഒരു വീട് വയ്ക്കാനായിട്ട് തുടങ്ങുമ്പോൾ ആദ്യം നമുക്ക് ആ ലാൻഡ്, ആ ഭൂമി ആണ് ആദ്യം നമുക്ക് എടുക്കുന്നത്. അപ്പോൾ ആ ഭൂമി എടുക്കുമ്പോൾ ആ ഭൂമിയുടെ ദർശനം എന്താ, എങ്ങോട്ടാണെന്നുള്ളത് വ്യക്തമായൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. നിങ്ങളൊരു ഭൂമി വാങ്ങിച്ച് അതിനകത്താണ് നിങ്ങൾ വീട് വയ്ക്കാനായിട്ട് ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ദിക്കിലെ വസ്തുവായിരിക്കണം. അതെന്താണ് ദിക്കെന്ന് ചോദിച്ചാൽ നമുക്ക് നാല് മഹാദിക്കുകളുണ്ട്. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. ഇത് നാലും മഹാദിക്കുകളാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെ കയ്യിലും ഒരു മൊബൈൽ കാണും. അപ്പോൾ നിങ്ങൾ ആ വീട് വയ്ക്കാനായിട്ടുള്ള ആ ഭൂമിയിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ എടുത്തിട്ട് അതിലെ കോമ്പസ് ഓൺ ചെയ്തിട്ട് ആ ഭൂമിയിൽ നിന്നിട്ട് നിങ്ങളുടെ മെയിൻ ഡോറിലേക്ക് എങ്ങോട്ടാണോ നിങ്ങളുടെ മെയിൻ റോഡ് വരുന്നത് ആ ഭാഗത്തേക്ക് നിങ്ങൾ കോമ്പസ് പിടിക്കുക. അങ്ങനെ പിടിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിനെന്തെങ്കിലും ചരിവുകളുണ്ടോ, വളരെ ലംബമായിട്ട് തന്നെയാണോ നിങ്ങൾ പിടിക്കുന്നതെന്നുള്ളത് നോക്കുക. അങ്ങനെ നിങ്ങൾ പിടിച്ച് നോക്കുമ്പോൾ ഇത് ഒന്നുകിൽ ഈസ്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ വെസ്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ സൗത്ത് ആയിരിക്കണം, അല്ലെങ്കിൽ നോർത്ത് ആയിരിക്കണം. ഈ നാല് മഹാദിക്കിലെ ഏതെങ്കിലും ഒരു ദിക്കായിരിക്കണം ഇതിനകത്ത് കാണിക്കുന്നത്. അതല്ലാതെ ഇത് വിധിക്കെന്ന് പറയും. South east, south west, north west, north east ഈ ഒരു ഡയറക്ഷനിലേക്കാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പുതിയ വസ്തു വാങ്ങിക്കാനാണ് ചെയ്യുന്നതെങ്കിൽ പരമാവധി ആ വസ്തു നിങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് നിങ്ങളുടെ വീട് ദിക്കിലായിരിക്കില്ല, വിധിക്കിലായിരിക്കും. വിധിക്കിൽ വെച്ചുപോയ ലക്ഷക്കണക്കിന് വീടുകളുണ്ട്. ആ വീടുകളെല്ലാം മോശമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളൊരു പുതിയ വീട് വെക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ, അതും ഒരു പുതിയ ലാൻഡ് വാങ്ങിക്കാനായിട്ടാണ് ശ്രമിക്കുന്നതെങ്കിൽ കഴിവതും ദിക്ക് നോക്കി തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിൽ ഏത് ദിക്കിലായാലും നല്ലത് തന്നെയാണ്. കിഴക്കും വടക്കും കൂടുതൽ പ്രാധാന്യം വാസ്തുവിൽ പറയുന്നുണ്ട്. പടിഞ്ഞാറ് ദിക്കിലായാലും നമുക്കതിൽ ദോഷമൊന്നുമില്ല, നമുക്കതിനെ കറക്റ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം ആദ്യം നമ്മൾ ആ ഒരു കാര്യം നോക്കണം. രണ്ടാമത്, ആ ഭൂമിയിൽ നമ്മുടെ വീട് ഏത് ഭാഗത്തിരിക്കണം എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അത് നോക്കണം. അപ്പം നമ്മൾ ആദ്യം വീട് വസ്തു ദിക്കാണോ വിധിക്കാണോ എന്നുള്ളത് മനസ്സിലാക്കണം. അതിനുശേഷം നമ്മൾ ആ വീട് ആ ഭൂമിയിൽ ഏത് ഭാ നമ്മുടെ വാങ്ങിക്കുന്ന വസ്തുവിൽ ഏത് ഭാഗത്ത് വരണമെന്നുള്ളത് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. അതിൽ ഓരോ വാസ്തുവിൽ ഓരോ ദിക്കും പറയുന്നുണ്ട്. കോമൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തെക്കും പടിഞ്ഞാറും മുറ്റങ്ങൾ കുറച്ചുകൊണ്ട് ആ ഭാഗത്തോട്ട് കയറി വേണം വീട് നിൽക്കാനെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അടുത്ത പോയിന്റ്, നമ്മുടെ വസ്തുവിലേക്ക് കടന്ന് വരുന്ന ഗേറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ആ വഴി ഏത് ഭാഗത്തുനിന്നുള്ളത് കൃത്യമായി ഒരു ധാരണ ഉണ്ടായിരിക്കണം. ഈ വസ്തുവിൻ്റെ ഭാഗങ്ങളെ ഉച്ചങ്ങളെന്നും നീച്ചങ്ങളെന്നുമായിട്ട് തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചഭാഗത്തു നിന്നായിരിക്കണം നമ്മളുടെ വസ്തുവിലേക്കുള്ള വഴി വരേണ്ടത്. ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെ വസ്തു കിഴക്ക് ദർശനമായിട്ടുള്ളൊരു വസ്തുവാണെന്നിരിക്കുക. അപ്പോൾ കിഴക്ക് ദർശനമായിട്ടുള്ള വസ്തുവാണ് നിങ്ങളുടെ വസ്തുവെങ്കിൽ നിങ്ങളുടെ വഴി എങ്ങനെ വരും? തെക്ക് വടക്കായിരിക്കും ആ വഴി നിൽക്കുന്നത്. അപ്പം ആ ഭാഗത്ത് നിങ്ങൾ അതിൻ്റെ ഇത് വരണം. അപ്പോൾ അത് അവിടെ വരുമ്പോഴത്തേക്ക് കിഴക്കോ, അപ്പോൾ ഈ ഭാഗത്തോട്ട് ദർശനമായിട്ടാണ് അതിൽ വരുന്നത്. അതിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ കിഴക്കോട്ട് നോക്കി നിൽക്കുമ്പോൾ നിങ്ങളുടെ മൊത്ത വസ്തുവിൻ്റെ നീളത്തിൻ്റെ പകുതിക്കപ്പുറമായിരിക്കണം നിങ്ങളുടെ ഗേറ്റ് വരേണ്ടത്. അതായത് നിങ്ങൾ കിഴക്കോട്ട് നോക്കി നിൽക്കുമ്പോൾ അതിൻ്റെ സെൻട്രലിൽ നിന്നും നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലേക്ക്, അതായത് കിഴക്ക് മധ്യത്തിൽ നിന്നും വടക്ക് കിഴക്കിലേക്ക് പോകുന്ന രീതിയിൽ നിങ്ങൾക്ക് ആ വസ്തുവിലേക്കുള്ള എൻട്രി, അതായത് ഗേറ്റ് ആ ഭാഗത്ത് ചെയ്യണം. അപ്പോൾ നമുക്ക് അത്രയും കാര്യങ്ങളായി. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീട് അത് ഒന്നുകിൽ സ്ക്വയറോ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലോ വരണമെന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമായി വാസ്തുവിൽ പറയുന്നു. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ എല്ലാ വീട്ടിലും ഒരു വാസ്തുപുരുഷനുണ്ട് എന്നൊരു കാര്യമുണ്ട്. ആ വാസ്തുപുരുഷൻ ആ ഭൂമിയിൽ കിടക്കുന്നതായിട്ടും അദ്ദേഹത്തിൻ്റെ ശിരസ് വടക്ക് കിഴക്ക് ഭാഗത്തും പാദം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും ഇരിക്കുന്നതായിട്ടാണ് അതിൽ പറയുന്നത്. അപ്പോൾ നമ്മളൊരു നമ്മുടെ വസ്തു അല്ലെങ്കിൽ നമ്മുടെ വീടിനെ നമ്മളൊരു സ്ക്വയറായി അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലായിട്ടോ കാണുക, എന്നിട്ട് അതിനകത്തൊരു വാസ്തുപുരുഷൻ്റെ ചിത്രം വരയ്ക്കുന്നു എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഈ പ്ലാനിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ദിക്ക് മിസ്സിംഗ് ആയി എന്ന് കരുതുക. അതായത് എന്ന് പറഞ്ഞാൽ ഒരു മൂല മുറിച്ചിട്ടുകൊണ്ടായിരിക്കും നിങ്ങൾ വീട് വെക്കുന്നതെന്ന് പറയുക, കരുതുക. തെക്ക് പടിഞ്ഞാറാണ് വെക്കുന്നതെങ്കിൽ എന്താ സംഭവിക്കും? പാദം വരുന്ന ഭാഗം നഷ്ടമാവും. വടക്ക് കിഴക്കാണെങ്കിലോ ശിരസ് വരുന്ന ഭാഗം നഷ്ടമാവും. അപ്പോൾ ഇത്തരത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ പ്രോസ്പിരിറ്റി കുറയും. അപ്പോൾ ഈ കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. അപ്പം വീടിൻ്റെ ഷേപ്പുമായി അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ ദിക്കിലാണ്. ഇപ്പോൾ വാസ്തുപ്രകാരം കൃത്യമായി പറയുന്നുണ്ട്. അഗ്നികോൺ ആ പേരിൽ തന്നെയുണ്ട്, അഗ്നി, അവിടെ അഗ്നി വരിക. ഈശാനകോൺ അത് ഇപ്പോൾ ശിരസ് വരുന്ന സ്ഥലമല്ലേ, അപ്പോൾ ആ ഭാഗത്തു നിന്നുള്ളൊരു എൻട്രൻസ്. അങ്ങനെ സൗത്ത് വെസ്റ്റ്, സൗത്ത് വെസ്റ്റ് എന്ന് പറയുമ്പോൾ ക്ലോസ്ഡ് ആയിട്ടിരിക്കുക. അങ്ങനെ ഓരോ സ്ഥലത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം പറയുന്നുണ്ട്. അതനുസരിച്ച് വീടിൻ്റെ റൂമുകൾ പ്ലാൻ ചെയ്യുക. അപ്പോൾ നമുക്ക് അത്രയും കാര്യങ്ങളായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടുത്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പിന്നെ വരുന്ന മറ്റ് നിർമ്മിതികളാണ്. ഇപ്പം നമുക്കൊരു കാർ പോർച്ച് വേണം. കാർ പോർച്ച് ആണെങ്കിൽ അത് ഏറ്റവും നല്ല രണ്ട് സ്ഥലങ്ങൾ വാസ്തുവിൽ പറയുന്നുണ്ട്. ഒന്ന് നോർത്ത് വെസ്റ്റ് കോർണറിലും പറയുന്നുണ്ട്, രണ്ട് സൗത്ത് ഈസ്റ്റ് കോർണറിലും പറയുന്നുണ്ട്. അടുത്തത് കിണറാണ്. കിണറിൽ ഏറ്റവും നല്ല സ്ഥലം മീനൻ രാശി എന്ന് പറയും. അതായത് നമ്മുടെ വസ്തുവിനെ പന്ത്രണ്ട് രാശികളായി തിരിച്ചുകൊണ്ട് അതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗമാണ് മീനൻ രാശി. അവിടെ വേണം നമ്മളുടെ കിണർ വരാൻ. അതും കോടി കയറാൻ പാടില്ല, ആ മൂലയിലേക്ക് കയറാൻ പാടില്ലാതെ അവിടെ വരണം. അടുത്തത് സെപ്റ്റിക് ടാങ്കും വേസ്റ്റ് വാട്ടറും. അത് വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിലാണ് കൊടുക്കേണ്ടത്. വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറിൽ വെക്കുന്ന ഒരുപാട് ഇതുണ്ട് യൂട്യൂബിൽ, അതിലൊക്കെ കണ്ടിട്ട് വടക്ക് പടിഞ്ഞാറ് കൊള്ളാമെന്ന് പറഞ്ഞിട്ട് വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറിൽ കൊടുക്കുന്നുണ്ട്.
പക്ഷേ വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറല്ല, വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിലാണ് അതിൻ്റെ സ്ഥാനം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറ് ഉച്ചവും വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്ക് നീച്ചവുമാണ്. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം ഉച്ചത്തിൽ കൊണ്ട് കൊടുക്കാതെ നീച്ചത്തിൽ കൊടുക്കുക എന്നുള്ളതാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പൊതുവായിട്ട് അതിനകത്ത് നോക്കാനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാട്ടർ ടാങ്ക്, അതായത് വീടിന് മുകളിൽ ഇരിക്കുന്ന വാട്ടർ ടാങ്കിൻ്റെ സ്ഥാനം ആ ബിൽഡിങ്ങിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ മുകളിൽ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആ കോർണർ വിട്ടിട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയും നമുക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ വരും. ഇതൊക്കെ നമുക്ക് വാസ്തുവിൻ്റെ ബേസിക് ആയിട്ടുള്ള റൂൾസാണ്. അതേസമയം ഫെങ്ഷുയും കൂടെ നോക്കി പോകുന്നത് എന്തുകൊണ്ടും എന്തുകൊണ്ടെന്ന് വെച്ചാൽ എന്തുകൊണ്ടും വളരെ നല്ലതാണ്. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു വീട് വെക്കാനായിട്ട് തീരുമാനിച്ചു, ഇപ്പോഴാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ പ്ലാനിലേ ഉള്ളൂ. ആ പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് തന്നെ ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് വീടിൻ്റെ ആ ഫ്ലൈങ് സ്റ്റാറും കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ആ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ, അതായത് നിങ്ങൾ ഏത് പീരീഡിലാണോ വീട് വെക്കുന്നത്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വരാൻ പോകുന്ന പീരീഡ് എന്ന് പറഞ്ഞാൽ നയൻത് പീരീഡാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി നാലാം തീയതിക്ക് ശേഷം വീട് പിന്നെ വെക്കുന്ന വീടുകളായാലും അതിനുശേഷം പിന്നെ ഹൗസ് വാമിങ് ചെയ്യുന്ന വീടുകളായാലും എല്ലാം പീരീഡ് നയൻത്തിലേക്ക് പോകും, അതായത് പീരീഡ് ഒമ്പതിലേക്ക് പോകും. ആ ഒമ്പതിൻ്റെ കണക്കിട്ടാണ് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുന്നത്. അപ്പോൾ ആ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ അതിൻ്റെ ഓരോ സ്റ്റാറുകളും വളരെ നല്ല സൗഭാഗ്യമുള്ള ദിക്കുകൾ നമുക്ക് വീടിൻ്റെ പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ വേണം ചെയ്യാൻ. ഉദാഹരണത്തിന് നല്ല സ്റ്റാർ നിൽക്കുന്നിടത്ത് നമ്മുടെ ബെഡ്റൂമും എൻട്രൻസും കൊടുക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് എന്തൊക്കെയായി വീടിൻ്റെ വാസ്തുപ്രകാരം എന്ത് ചെയ്യണം, ഫെങ്ഷുയി പ്രകാരം അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് അതിനെ നമുക്ക് എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ ആനുവൽ സ്റ്റാർ, ആനുവൽ സ്റ്റാർ വെച്ചിട്ട് ഒരിക്കലും നമുക്കൊരു വീട് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ എങ്ങനെ വീട് വെച്ചാലും ഒമ്പത് വർഷത്തിലൊരിക്കൽ ഈ നക്ഷത്രം, മോശം നക്ഷത്രമായാലും ശരി തന്നെ, നല്ല നക്ഷത്രമായാലും ശരി തന്നെ, ഏത് നക്ഷത്രമായാലും ഒമ്പത് വർഷത്തിലൊരിക്കൽ ആ ഭാഗത്ത് വരും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വീട് വയ്ക്കാൻ പറ്റില്ല. അതിന് വർഷാവർഷം അതിൻ്റേതായിട്ടുള്ള ചില സിംബോളിക്കായിട്ടുള്ള എലമെൻറ്റ് ബേസ് ആയിട്ടുള്ള ചില ടൂൾസ് ഉണ്ട്. അത് ഉപയോഗിച്ച് നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആനുവൽ സ്റ്റാറിനെ നിങ്ങൾ നോക്കണ്ട, ഫ്ലൈങ് സ്റ്റാർ നോക്കുക, വീടിൻ്റെ വാസ്തുപ്രകാരമായിട്ടുള്ള നിയമങ്ങൾ പാലിക്കുക. അടുത്തത് നമുക്കിനി പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പല വീടുകളിലും വർഷങ്ങളായിട്ട് കൺസൾട്ടിങ് ചെയ്യുന്നതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്, നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന വീടിൻ്റെ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഫണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ നമ്മൾ പലർക്കും വീട് വെക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആദ്യം ഒരു എസ്റ്റിമേറ്റ് പറയും, പക്ഷേ പലപ്പോഴും ആ ഒരു തുകയിൽ നിൽക്കാറില്ല. ചിലപ്പോൾ അതിൻ്റെ രണ്ടോ മൂന്നോ ഇരട്ടി രൂപയിലേക്ക് മാറും. അപ്പോൾ ഇവർ ആ വീടിൻ്റെ ഓരോ പണി നമുക്ക് വെക്കുന്നതല്ലേ, നമുക്കിപ്പോഴത്തെ കടം വാങ്ങിച്ച് വെക്കാം, പിന്നെ ഇനി അത് പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പല സ്ഥലത്തു നിന്നായിട്ട് പണയം വെച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ലോൺ വെച്ചോ ഒക്കെ ഫണ്ടുകൾ കൂടുതൽ കൂടുതൽ വാങ്ങിച്ചിട്ട് അവസാനം നമ്മുടെ കയ്യിൽ നിൽക്കാത്തൊരു സ്റ്റേജിലേക്ക് ഈ വീട് പോകും. ഒരുപാട് പേരങ്ങനെ വീട് വെച്ചിട്ട് വീട് വെച്ച് തീരുന്നതിന് മുമ്പ് തന്നെ വിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വീട് വെച്ച് മൂന്ന് മാസം താമസിച്ചിട്ട് കടമാണ് സാറേ നമ്മൾ കൊടുത്ത് വേറെ വീട് വെക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ വീട് തന്നെ വെക്കണം. നിങ്ങൾക്കിപ്പോൾ വാസ്തു നോക്കിയാണ് നിങ്ങൾ വീട് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു മുറി ആണെങ്കിൽ പോലും അതിന് അതിൻ്റേതായിട്ടുള്ള വാസ്തു നോക്കി നിങ്ങൾക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒറ്റ മുറിയിൽ നിന്നും വലിയൊരു വീട്ടിലേക്ക് നിങ്ങൾക്ക് മാറാനായിട്ട് ആ വാസ്തു ബലം മഹാബലമാണ്. അത് നിങ്ങളെ സഹായിക്കും. അതിനോടൊപ്പം ഫെങ്ഷുയുടെ പിന്നെ സ്റ്റാറുകളും കൂടെ നോക്കി ചെയ്യണം. അപ്പം ഒരു വീട് വെക്കാൻ പോകുന്ന ഏതൊരു വ്യക്തിയും ആദ്യം ഈ വീഡിയോ ഒന്ന് കാണുക, അതിനൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കൺസൾട്ടിങ്ങിൻ്റെ ആവശ്യങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമ്മൾ വീട് വെക്കാനായിട്ട് പോകുന്ന ഒരാൾ ഈ ഇത് കണ്ടിട്ട് എന്നെ വിളിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ സൈറ്റിൽ ചെന്നിട്ട് ആ സൈറ്റിൽ എവിടെയാണ് നിങ്ങളുടെ വീട് വരേണ്ടത്, ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കും. അതിനോടൊപ്പം തന്നെ അവരുടെ ആവശ്യങ്ങൾ പറയുന്നു. സാർ, എനിക്കൊരു മൂന്ന് ബെഡ്റൂം വേണം, അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആയിരിക്കണം, ഒരെണ്ണം കോമൺ ആയിരിക്കണം, എനിക്കൊരു വർക്ക് ഏരിയയും വേണം, ഒരു കിച്ചണും വേണം, ഒരു സ്റ്റോറ് വേണം, ഒരു പൂജാമുറി വേണം, ഡൈനിങ് ഹാൾ വേണം. അങ്ങനെ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണോ അതനുസരിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് തന്നെ ഒരു റഫായിട്ടുള്ളൊരു വാസ്തുപ്രകാരമുള്ളൊരു പ്ലാന് നിങ്ങൾക്ക് വരച്ചു തരും. അപ്പം നിങ്ങൾക്ക് വാസ്തുപ്രകാരമുള്ള പ്ലാൻ വരച്ചു തരും. ആ സൈറ്റിൽ മറ്റ് വാസ്തുപ്രകാരം എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ചെയ്യണം. നിങ്ങളിപ്പോൾ ഒരു ലാൻഡ് എടുത്തു, ലാൻഡിലെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ പല രീതിയിൽ കിടക്കുകയാണ്, അതിൻ്റെ കറക്റ്റ് ഷേപ്പ് അല്ല, അല്ലെങ്കിൽ ഭൂമി കുന്നും കുഴിയുമായിട്ട് കിടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് ഏത് രീതിയിൽ അതിനെ ഷേപ്പാക്കണം, അതിലെങ്ങോട്ട് ചരിവുണ്ടായിരിക്കണം, അതിനകത്ത് പിന്നെ വെള്ളത്തിൻ്റെ ഒഴുക്ക് ഏത് ഭാഗത്തേക്ക് വരണം, അങ്ങനെയുള്ള സകല കാര്യങ്ങളും നമ്മൾ കറക്റ്റ് ചെയ്ത് തരുന്നതാണ്.